എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുക്കറിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ നെയ്ച്ചോറ് കുക്കറിൽ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നെയ്ച്ചോറുണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായ കുക്കറിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. ഒരു 2-3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 ടീസ്പൂണ് നെയ്യും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 കഷ്ണം പട്ട, അതുപോലെ തന്നെ 4-5 ഏലക്ക, കുറച്ച് ഗ്രാമ്പു, ഇവ മൂന്നും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവയൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ചെറിയ സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ചെറുതായൊന്ന് വഴന്നു വരുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ്, അതേപോലെ തന്നെ മുന്തിരിയൊക്കെ ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് സവാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലൊരു 4-4.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്താണ് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അരി കുതിർത്ത് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഈ വെള്ളം വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിന് ശേഷമാണ് കുക്കർ മൂടി വെക്കുന്നത്. കുക്കർ മൂടി വെച്ചതിന് ശേഷം കറക്റ്റ് ഒരു വിസിൽ വന്ന ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വിസിൽ വന്ന് ഒന്ന് ഓഫ് ചെയ്തിട്ടാൽ തന്നെ ആവി പോയതിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് നോക്കുന്ന സമയത്ത് ചോറ് നല്ല പാകത്തിന് വെന്ത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുക്കറിൽ വെക്കുന്ന ഈസി ആയിട്ടുള്ള നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank.